നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Tirur മംഗലം ചേന്നരയിൽ കടന്നൽ കുത്തേറ്റ് ആറ് കുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. കളിക്കുകയായിരുന്ന കുട്ടികളും കാൽനട യാത്രക്കാരുമാണ് കടന്നൽ ആക്രമണത്തിന് ഇരയായത്. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആ, അത് അതിനാണോ? എടുത്തിക്കണോ മോളത്? ആ കണ്ണിൻ്റെ അവിടെ കിട്ടിയാ? അങ്ങനെയാണെങ്കിൽ അവരെ കാണിച്ചാൽ മതി. അവർക്ക് എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഒരു തല ആ ക്യാമറ ലൈറ്റ് ആവും അല്ലേ? അവിടെ ആ ക്യാമറ ലൈറ്റ് അല്ലേ? ക്യാമറ ലൈറ്റ് ആകുമ്പോൾ ശരിക്കും കാണും.
കുട്ടികളുടെ കരച്ചിൽ കേട്ടതോടെയാണ് സംഭവം അറിഞ്ഞതെന്ന് നാട്ടുകാരിയായ ധന്യ പറഞ്ഞു.
ഇത് എത്ര മണിക്കായിരുന്നു സംഭവം?
സംഭവം ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിക്കില്ല അപ്പോഴാണ്.
എന്താണ് ഉണ്ടായത് അവിടെ?
ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണ് നായ എന്തെങ്കിലും വന്നിട്ട് അല്ല കളിക്കുകയെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു നായ വന്നാ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി നോക്കിയത്. പക്ഷെ അപ്പോഴാണ് അവരൊക്കെ കൂടെ ചീർന്ന വലിയ ആൾക്കാരും ചെറിയ കുട്ടികളൊക്കെ കൂടെ കരയണത് സൗണ്ട് കേട്ടത്. അപ്പം പിന്നെ പിന്നെ അവിടുന്ന് ചെറിയ കുട്ടി ഞങ്ങൾ വീട്ടിലേക്ക് ഓടിക്കൊണ്ട് വന്നപ്പോൾ കടന്നൽ ഒന്നായിട്ട് ഓൻ്റെ പിന്നാലെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് തന്നെ പൊയ്ക്കോന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. പക്ഷെ ഇങ്ങോട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാട്ടാൻ പറ്റില്ല, ചെറിയ കുട്ടികളുള്ളതല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞാൽ ഫയർഫോഴ്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞത് കടന്നലിനെ ഞങ്ങൾക്കൊന്നും കാട്ടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പിന്നെ അവിടുന്ന് പിന്നെ എല്ലാവരും നാട്ടിലൊക്കെ കുട്ടികളെ കൂടി ചൂട്ടറ്റ് കത്തിച്ച് വന്ന് ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ പിന്നെ എവിടെയൊക്കെ നേരെ
ആ കുട്ടികളൊക്കെ വന്നിട്ട് ചൂട്ട് കത്തിച്ച് വന്നു.
ആ കൂട് നശിപ്പിച്ചു.
കൂട് നശിപ്പിച്ചില്ല. കൂട് ഏത് ഭാഗത്താന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല.
നേ- നേരത്തെ ഇങ്ങനത്തെ നേരത്തെ ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? നേരത്തെ അവിടെ ഈ ഭാഗത്ത് കടന്നൽ കൂട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഏ ഇല്ലില്ല, ആദ്യമായിട്ടാണിത്. ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെന്ന് ആര് പറയണിപ്പോ
ഈ കൂട് ഇളകിയത് എങ്ങനെയായിരിക്കാം?
അതറിയില്ല, കണ്ടിട്ടില്ല നമ്മള് എങ്ങനെയാ കണ്ട്.
കടന്നലുള്ള വിവരം അറിഞ്ഞിരുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം ചേന്നര പറഞ്ഞു.
ഇത് കടന്നൽ വിവരം നമ്മൾ ആദ്യം അറിയുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് പരുന്ത് കൊത്തിയപ്പോൾ സ്പ്രെഡ് ചെയ്ത് പോയതാണെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ കുത്താനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. അത് നശിപ്പിക്കാനുള്ള ഏർപ്പാടിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം എത്ര പേർക്ക് കുത്തേറ്റുണ്ട്?
ഇവിടെ എത്രയും ഒമ്പത് ഒമ്പത് കുട്ടികളാണ് കൂടുതലുള്ളത്.
ഒരു ഒമ്പത് പേരാണ്.
ആറ് ആറ് കുട്ടികളുണ്ട് അല്ലേ? അഞ്ചാറ് കുട്ടികളുണ്ട്.
ഇത് നേരത്തെ അവിടെ ഈ കടന്നൽ ആക്രമണം ഉണ്ടാവാറുണ്ടോ?
ഏ കടന്നൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ അവിടെ പതിനാല് പല ഭാഗങ്ങളായിട്ട് കടന്നലുണ്ടായി. ഇതിന് മുമ്പ് കടന്നൽ കുത്തിയിട്ട് ഓടിയിട്ട് ഒരാൾ വീണിട്ടാണ് ശിവൻ തന്നെ, തച്ചപ്പറമ്പ് ശിവൻ തന്നെ ആൾ അവിടെ കടന്നത്തിന് മരണപ്പെട്ടു. ഇപ്പോൾ ഒരു അതിപ്പോൾ ഒരു കൊല്ലായി.
അതെത്ര മുമ്പാ?
അതൊരു കൊല്ലമല്ല, ശിവേട്ടൻ മരണപ്പെട്ടിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞില്ല.
ഉണ്ടല്ലോ.
അതിന്റെ ശേഷമാണ്.
പിന്നെ ഇപ്പോൾ ഒരു മാസം മുമ്പിട്ടാണ് ഇപ്പോൾ ഒരു കടന്നൽ കുടുംബം നശിപ്പിച്ചു അവിടെ. വേറെ ഒന്ന് പ്രൈവറ്റ് പാർട്ടിനെ വേറെ നശിപ്പിച്ചു. പിന്നെ ഇപ്പോൾ പരുത്തിപ്പാതിൻ്റെ ഇറക്കിലൊരു കടന്നൽ കൂട് ഉണ്ടായിട്ട് അത് അവർ നശിപ്പിച്ചു രാത്രി വന്നിട്ട്. കാരണം ഇതിപ്പം കടന്നൽക്കൂട് സ്പ്രെഡ് ചെയ്ത് വരികയാണ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് എല്ലായിടത്തും ഉണ്ട് സംഭവങ്ങൾ. പക്ഷെ അത് കൂട് കൂട്ടി പെട്ടെന്ന് കാണുമല്ലോ ഈ സാധനം. കറുത്ത സാധനമാകുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധപ്പെടാനുള്ള പ്രയാസങ്ങളുണ്ടത്.
പെരുന്തുരുത്തിയിലെ പുത്തൻപുരയ്ക്കൽ സന്തോഷിന്റെ ഭാര്യ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഷൈൻ ബേബി, മക്കളായ പത്ത് വയസ്സുള്ള ശ്രീഹരി, ആറു വയസ്സുള്ള ശ്രീനന്ദു, ഷൈൻ ബേബിയുടെ പിതാവ് അറുപത് വയസ്സുള്ള മോഹനൻ, ഇവരുടെ മകൾ രഞ്ജുവിന്റെ മകൾ സാദിഖ് രണ്ടര, പുത്തൻപുരയിൽ പ്രജീഷിന്റെ ഭാര്യ സുപ്രിയ, മകൾ ശ്രീലക്ഷ്മി, അമ്മ വള്ളിയമ്മു, പുത്തൻപുരയിൽ സുഭാഷിന്റെ ഏഴു വയസ്സുള്ള മകൾ സ്നേഹ, ഊത്രോടത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രഞ്ജിത്ത്, കരുവാൻപുരയ്ക്കൽ ശശിയുടെ ഭാര്യ നാൽപ്പത് വയസ്സുള്ള സ്വപ്ന, പുത്തൻ വീട്ടിൽ അറുപത് വയസ്സുള്ള താജുദ്ദീൻ, കൊളങ്കരിയിൽ തൻവീർ എന്നിവരെയാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പുറത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരൂരിലേക്ക് മാറ്റുകയായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും മുഖത്തും തലയിലുമാണ് പ്രധാനമായും കുത്തേറ്റിട്ടുള്ളത്. അപ്രതീക്ഷിതമായി കൂടിളകി പറന്നെത്തിയ കടന്നലുകൾ കുത്തിയതോടെ കുട്ടികൾ ചിതറിയോടി. ഇവരുടെ കൂട്ടനിലവിളി കേട്ട് സംഭവം അറിയാതെ എത്തിയവരും ആക്രമണത്തിലകപ്പെട്ടു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.